ജീവിത ശൈലി രോഗങ്ങൾ പെരുകുന്ന നാടാണ് നമ്മുടേത്. അതിനെ നിയന്ത്രിക്കാൻ ഭക്ഷണക്രമത്തിൽ പരീക്ഷണങ്ങൾ നടത്തുന്നവർ ഒട്ടേറെ. ചോറിൻ്റെ അളവ് കുറച്ചതും അത്താഴത്തിന് ഗോതമ്പ് മതിയെന്ന് നിശ്ചയിച്ചതും ഓട്സിലേക്ക് വഴി മാറിയതുമൊക്കെ ഈ ഉത്കണ്ഠയുടെ ഭാഗമാണ്. കോവിഡ് വന്നതോടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ആധി കൂടി. കോവിഡിന് ശേഷം ആരോഗ്യ സുരക്ഷയെക്കുറിച്ചുള്ള ചിന്തകളായി ഓരോരുത്തർക്കും. ഫലപ്രദമായ ബദൽ ഭക്ഷണം എന്നതായി എല്ലാവരുടെയും അന്വേഷണം. അത് എത്തി നിൽക്കുന്നതാകട്ടെ ചെറുധാന്യങ്ങളുടെ ഉപയോഗത്തിലും. കൊഴുപ്പും പ്രോട്ടീനും സമീകൃത അളവിലുള്ള ആരോഗ്യ ഭക്ഷണമാണ് ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റ്. ചെറുധാന്യങ്ങളിലെ സ്റ്റാർച്ച് കണികകൾക്ക് അരി, ഗോതമ്പ് എന്നിവയിലേതിനേക്കാൾ ഇരട്ടി വലിപ്പമുണ്ട്. ദഹനവേളയിൽ സാവകാശമേ ഗ്ലൂക്കോസായി ഇത് മാറൂ. അതുകൊണ്ട് തന്നെ പ്രമേഹക്കാർക്ക് യോജിച്ച ലോ ഗ്ലൈസമിക് ഫുഡ് കൂടിയാണ് മില്ലറ്റ്. പ്രോട്ടീൻ, നാരുകൾ, സൂക്ഷ്മ പോഷകങ്ങൾ, ധാതുക്കൾ, ബി വൈറ്റമിനുകൾ എന്നിവയുടെ സമൃദ്ധമായ സ്രോതസ്സാണ് ചെറുധാന്യങ്ങൾ. ചെറുധാന്യങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിനും അതിൻ്റെ മഹത്വം പ്രചരിപ്പിക്കുന്നതിനുമായി ഒരു സ്ഥാപനമുണ്ട് കണ്ണൂർ തളാപ്പിൽ. തളാപ്പ് സ്വദേശികളായ കെ ശ്രീധരനും ഭാര്യ നീന ശ്രീധരനും ചെറുധാന്യങ്ങളുടെ പ്രചരണത്തിനായി ജീവിതം ഉഴിഞ്ഞു വെച്ചവരാണ്. ഈശ്വർ രസോയ് ജൈവ റെസ്റ്റോറൻറ്റ് മില്ലറ്റ് മിഥില, ഭക്ഷണം തന്നെ മരുന്നാക്കുന്ന ചെറുധാന്യങ്ങളുടെ മാന്ത്രികത. മലബാറിലെ ആദ്യത്തെ മില്ലറ്റ് പ്രോസസ്സിംഗ് യൂണിറ്റ്. സ്വസ്ത് ഓർഗാനിക് ജൈവ ഉൽപ്പന്നങ്ങളുടെ കലവറ. ആരോഗ്യ സംരക്ഷണത്തിന് പുതിയ ദിശാബോധം നൽകുന്ന ഇടം. തളാപ്പിലെ പ്രകൃതി സുന്ദരമായ അന്തരീക്ഷത്തിലുള്ള ഈശ്വർ രസോയിൽ എത്തിയാൽ നമ്മുടെ വയറ് നിറയുന്നതോടൊപ്പം നമ്മുടെ മനസ്സും നിറയും.
ഞങ്ങൾ ഇന്ന് ടീമായിട്ട് കണ്ണൂർ ഒരു ചിത്രകലാ പരിഷത്തിൻ്റെ ക്യാമ്പിലേക്ക് വന്നതായിരുന്നു. ഉച്ചയ്ക്ക് നല്ലൊരു ഭക്ഷണം തേടി നടക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു, ഈശ്വർ രസോയി ഇതായി തളാപ്പിലുണ്ട്, വന്ന് കഴിച്ചു നോക്കൂന്ന്. എന്താ പറയുക, ഭക്ഷണം കഴിച്ചു, ഹൃദ്യമായിരുന്നു. അമ്മയുടെ കൈപ്പുണ്യം ഞാനിവിടുന്ന് അറിയാൻ കഴിഞ്ഞു. മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇതൊരു മരുന്ന് ചോറ് പോലെ തോന്നി. കാരണം എല്ലാം മെഡിസിനൽ വാല്യൂ ഉള്ള ശുദ്ധമായ പ്രകൃതി ദത്തമായ കാര്യങ്ങൾ കൊണ്ട് കിട്ടിയപ്പോൾ മനസ്സും നിറഞ്ഞു, വയറും നിറഞ്ഞു. ഇതിൽ എല്ലാ ഘടകങ്ങളും, ശരീരത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ചോറായാലും, ചോറാണെങ്കിൽ ഫൈബർ അടങ്ങിയ ചോറാണ്. മില്ലറ്റ് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിഭവങ്ങൾ. പായസമാണ് ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയത്, തെനയുടെ പായസമാണ്. ഓരോ ദിവസവും ഓരോ മില്ലറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഭക്ഷണ രീതിയാണ് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. ഉച്ചയ്ക്കിപ്പം ഞങ്ങൾക്ക് തെനയുടെ പായസം കിട്ടിയപ്പോൾ വളരെ വ്യത്യസ്തമായൊരു രുചി അറിയാൻ കഴിഞ്ഞു. എന്തായാലും ഹൃദ്യം.
നല്ല ഭക്ഷണം നൽകുക എന്നതാണ് ലക്ഷ്യം. ഇതിന് പ്രചോദനമായത് ഗോപിനാഥ് എന്ന മഹത് വ്യക്തിത്വമാണെന്ന് ശ്രീധരൻ പറയുന്നു.
മില്ലറ്റ് മിഥില എന്ന പ്രോസസ്സിംഗ് യൂണിറ്റിൻ്റെ അണ്ടറിലുള്ള ഷോപ്പാണ്. ഈ മില്ലറ്റ് മിഥില എന്ന സ്ഥാപനം തന്നെ തുടങ്ങിയത് ശ്രീ ഗോപിനാഥ് എന്ന് പറഞ്ഞ അദ്ദേഹം ഗൾഫിൽ ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായ ഒരു ആശയത്തിൽ നിന്നാണ് ഇതുണ്ടാകുന്നത്. അദ്ദേഹത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ് ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുവന്നത്. അദ്ദേഹമാണ് നമുക്കിതിൻ്റെ എല്ലാമെല്ലാം. അപ്പോൾ ഇതിലിപ്പം നമ്മളിവിടെ ഏറ്റവും പ്രധാനമായിട്ട് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നല്ല ഭക്ഷണം ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ മാത്രമല്ല, മില്ലറ്റിൻ്റെ ഇവിടെ ഞങ്ങൾ എല്ലാ പ്രൊഡക്ട്സും ഉണ്ടാക്കുന്നത്, പ്രത്യേകിച്ചിട്ട് മില്ലറ്റിൻ്റെ പൊടികളെല്ലാം ഉണ്ടാക്കുന്നത് എല്ലാം 8 മണിക്കൂർ കുതിർത്തതിന് ശേഷം നമ്മൾ ഉണക്കും. അതിന് ശേഷമാണ് നമ്മൾ ഈ എല്ലാ ഐറ്റംസും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാധാരണ മില്ലറ്റ് കഴിക്കുന്ന പല ആളുകൾക്കും കുടലിൽ ചില പ്രശ്നങ്ങളുണ്ടാകും. കാരണം അത് പിന്നെ ദഹിക്കാത്തൊരു ചില പ്രശ്നങ്ങളുണ്ടാകുന്നു. അതിൻ്റെ കാരണം ഈ 8 മണിക്കൂർ കുതിർക്കാത്തതുകൊണ്ട്. അതായത് ശരിക്കും പ്രോസസ്സ് ചെയ്തതിന് ശേഷം മാത്രമേ മില്ലറ്റ് കഴിക്കാൻ പാടുള്ളൂ. അത് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്.
ഈശ്വർ രസോയി ജൈവ റെസ്റ്റോറൻറ്റ്, രുചി വൈവിധ്യങ്ങളുടെ കലവറ. പേരുപോലെ ഈശ്വരൻ കനിഞ്ഞരുളിയ കൈപ്പുണ്യം നിറയുന്ന അടുക്കള. ചെറുധാന്യങ്ങൾ കൊണ്ടുള്ള വൈവിധ്യമാർന്ന വിഭവങ്ങൾ. Millet idli, millet dosa, millet masala dosa, millet puttu, അങ്ങനെ പോകുന്നു രാവിലത്തെ മെനു.
ഉച്ചയ്ക്കാവട്ടെ റൈസ് മിനി താലി. മില്ലറ്റ് കോംബോ മീൽസിൽ മില്ലറ്റ് പുലാവ്, മില്ലറ്റ് റൈസ്, മില്ലറ്റിൻ്റെ ചപ്പാത്തി എന്നിവ വയറു നിറച്ച് കഴിക്കാം. വൈകുന്നേരം വിവിധ പലഹാരങ്ങൾ, മില്ലറ്റ് പഴംപൊരി, millet cutlet, millet masala dosa, millet chapati, പോരാത്തതിന് മില്ലറ്റ് നൂഡിൽസും വയറു നിറച്ച് നമുക്ക് കഴിക്കാം.
രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ ടൈം. ഇനി അത് രാവിലെ 7:30 മുതൽ 8:30 വരെയാക്കാൻ ഞങ്ങൾ പോവാണ് അടുത്ത മാസം മുതൽ. അപ്പം രാവിലത്തെ ഭക്ഷണം ഞങ്ങൾ കൊടുക്കുന്നത് ആദ്യം തന്നെ മില്ലറ്റിൻ്റെ ഇഡ്ഡലി, മില്ലറ്റിൻ്റെ ദോശ, മില്ലറ്റിൻ്റെ പുട്ട്, ഇടിയപ്പം, ഇങ്ങനെയുള്ള വിഭവങ്ങളാണ്. മില്ലറ്റിൻ്റെ പൂരിയൊക്കെയാണ്. അത് ഒരു 9:30 10 മണി വരെ ഉണ്ടാകും. അതിനുശേഷം ഞങ്ങൾ മില്ലറ്റിൻ്റെ സൂപ്പ് ഉണ്ടാക്കും. ഉച്ചക്ക് 12:30-ക്ക് ഉച്ചഭക്ഷണം കൊടുക്കും. അതിൽ മാത്രം ഞങ്ങൾ അരിഭക്ഷണം കൊടുക്കുന്നുള്ളൂ. അപ്പോൾ 3 തരത്തിലുള്ള അരി ഞങ്ങളിവിടെ കൊടുക്കുന്നുണ്ട്. ഫുൾ ബ്രാനുള്ള റൈസ് കൊടുക്കുന്നുണ്ട്, സാധാരണ മട്ട റൈസ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ പച്ചരിയും കൊടുക്കുന്നുണ്ട്. എല്ലാം ഓർഗാനിക് ഫുഡാണ് ഞങ്ങൾ ഇവിടുന്ന് കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ മില്ലറ്റിൻ്റെ സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ട്. അതിൽ പിന്നെ അതിൽ മില്ലറ്റിൻ്റെ ഇലയടയുണ്ട്, ബോണ്ടയുണ്ട്, പഴംപൊരിയുണ്ട്, സ്നാക്ക് ഇത് കട്ട്ലറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മില്ലറ്റിൻ്റെ മിക്സ്ചേഴ്സ്, ഉണ്ണിയപ്പം, പിന്നെ മില്ലറ്റിൻ്റെ മുറുക്ക്, ഇങ്ങനെ ഒരുപാട് ബേക്കറി ഐറ്റംസ്, മില്ലറ്റിൻ്റെ കേക്ക് വരെ ഞങ്ങൾ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. രാത്രി ഞങ്ങൾ മില്ലറ്റിൻ്റെ നൂഡിൽസ് കൊടുക്കുന്നുണ്ട്, മസാല ദോശയുണ്ട്, ദോശയുണ്ട്, ഇങ്ങനെ വിവിധ വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത്.
ജൈവ ഉൽപ്പന്നങ്ങളുടെ കലവറയാണ് സ്വസ്ത് ഓർഗാനിക്. ജൈവ പച്ചക്കറികൾ, ജൈവ ധാന്യങ്ങൾ, നാടൻ പശുക്കളുടെ നെയ്യ്, വെർജിൻ കോക്കനട്ട് ഓയിൽ, തേൻ, ശുദ്ധമായ വെളിച്ചെണ്ണ, millet noodles, millet semiya, millet cookie, millet chikki എന്നുവേണ്ട വിവിധ തരം ജൈവ ഉൽപ്പന്നങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും.
ഇത് മില്ലറ്റ് മിഥിലയുടെ അണ്ടറിലുള്ള ഓർഗാനിക് ഷോപ്പാണ്. ഇതിൻ്റെ പേര് സ്വസ്ഥ ഓർഗാനിക് എന്നാണ്. ഇതിലേറ്റവും കൂടുതൽ ഞങ്ങൾ വെച്ചിരിക്കുന്ന ഇവിടെ മില്ലറ്റിൻ്റെ വിഭവങ്ങളാണ്. മില്ലറ്റിൻ്റെ പുട്ടുപൊടിയുണ്ട്, മില്ലറ്റിൻ്റെ ദോശ പൗഡറുണ്ട്, ചപ്പാത്തി പൗഡറുണ്ട്, അതുപോലെ തന്നെ മില്ലറ്റിൻ്റെ നൂഡിൽസ്, മില്ലറ്റിൻ്റെ പാസ്ത, സേവ്, മില്ലറ്റ് കുക്കീസ്, ചിക്കി, അതുപോലെ തന്നെ പിന്നെ മില്ലറ്റിൻ്റെ റസ്ക്, ഒരുപാട് സാധനങ്ങൾ ഞങ്ങളിവിടെ മില്ലറ്റിൻ്റെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മില്ലറ്റിന് പുറമേ തന്നെ ഞങ്ങൾ ഓർഗാനിക് ഐറ്റംസ് ഒരുപാട് ഇവിടെ വെച്ചിട്ടുണ്ട്. മില്ലറ്റ് പിന്നെ സാധാരണ നമ്മൾ റൈസ് ഇവിടെ വെച്ചിട്ടുണ്ട്, ധാന്യങ്ങളുണ്ട്, ഓയിലുണ്ട്, ഗീ ഉണ്ട്. അതുപോലെ തന്നെ ഹെർബൽ ക്ലീനിങ് സാധനങ്ങളുണ്ട്. അത് മുഴുവൻ ഞങ്ങളിവിടെ വെച്ചിരിക്കുന്നു. അങ്ങനെ സാധാരണ ഒരു ഓർഗാനിക് ഷോപ്പിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും ഇതിൻ്റെ കൂടെ ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതാണ്.
ഭക്ഷണം തന്നെ മരുന്നാകുന്ന മാന്ത്രികതയാണ് മില്ലറ്റ് എന്ന ചെറുധാന്യങ്ങൾ ചെയ്യുന്നത്. അവയെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് പരിചയപ്പെടുത്തുകയാണ് മില്ലറ്റ് മിഥിലയിലെ ഉൽപ്പന്നങ്ങൾ. മില്ലറ്റ് ധാന്യങ്ങൾ, പുട്ടുപൊടി, ദോശപ്പൊടി, ഇഡ്ഡലിപ്പൊടി, ചപ്പാത്തിപ്പൊടി, മില്ലറ്റ് കേക്ക്, കുക്കീസ്, മില്ലറ്റ് ഉണ്ണിയപ്പം തുടങ്ങി വൈവിധ്യങ്ങളാർന്ന ഉൽപ്പന്നങ്ങൾ മില്ലറ്റ് മിഥിലയിലൂടെ ആവശ്യക്കാർക്ക് വാങ്ങാം.
ഞാൻ മതുക്കോത്താണ്. ആക്ച്വലി എൻ്റെ വീട് ഇവിടെ തളാപ്പിൽ തന്നെയാണ്. പക്ഷേ ഞങ്ങളിവിടെ സെറ്റിൽ ചെയ്തിരിക്കുന്ന മതുക്കോത്താണ്. ഞാൻ ഇവരെ ഈ ഷോപ്പിൽ നിന്ന് സാധനങ്ങളെല്ലാം വാങ്ങാൻ തുടങ്ങിയിട്ട് കുറേ വർഷത്തോളമായി. ഇവർ തുടങ്ങിയത് മുതലേ ഉണ്ട്. അതിൻ്റെ മറ്റെവിടെ ഇവിടെ വന്നപ്പം മുതൽ ഞങ്ങൾ ഉണ്ട് ഇവിടെ. നല്ല ഭക്ഷണമാണ്. പിന്നെ ഒരു മില്ലറ്റിൻ്റെ ഭക്ഷണം എന്നുള്ളൊരാശയം ഭയങ്കര നല്ലൊരു ഇതിലാണ്. Because ഞാനെല്ലാം ഡയബറ്റിക്കാണ്. ഇതെല്ലാം ഇവരെടുക്കുന്ന മില്ലറ്റിൻ്റെ പൊടികളും ഇതൊക്കെ ഉണ്ട്, വാങ്ങുന്നുണ്ട്. ഭക്ഷണം വളരെ നല്ലതാണ്, ഒരു ഹോംലി ഫുഡ്. അതിലധികം എനിക്കെന്താ പറയണ്ടതെന്ന് അറിയില്ല.
വ്യത്യസ്തതകൾ കൊണ്ട് നിറഞ്ഞതാണ് തളാപ്പിലെ ഈശ്വർ രസോയി ജൈവ റെസ്റ്റോറൻറ്റ്. ഇവിടെ ഭക്ഷണം പാകം ചെയ്യുന്നത് സ്റ്റീൽ ഓട് പാത്രങ്ങളിലാണ്. സാധാരണ ഹോട്ടലിലെ പോലെ നിരവധി വിഭവങ്ങൾ ഈശ്വർ റസോയിയിൽ ലഭ്യമല്ല. ഉള്ളത് രുചിയോടെയും സൂക്ഷ്മതയോടെയും ഗുണമേന്മയോടെയും ഉണ്ടാക്കുകയും നൽകുകയും ചെയ്യുന്നു.
എല്ലാ ഭക്ഷണവും ഞങ്ങൾ ഉണ്ടാക്കുന്നത് വളരെയധികം ശ്രദ്ധയോടുകൂടിയാണ്. ഒന്നാമതായി ഇവിടെ വെള്ളം തന്നെ ഞങ്ങൾ എടുക്കുന്നത് പൈപ്പ് വെള്ളമല്ല, കുഴൽക്കിണറിൽ നിന്ന് വെള്ളം എടുത്ത് അത് ശുദ്ധീകരിച്ചിട്ടാണ് ഞങ്ങളിവിടെ വെള്ളം എടുക്കുന്നത്. പാത്രങ്ങൾ ഉപയോഗിക്കുന്ന മുഴുവൻ ഓടിൻ്റെതും സ്റ്റീലിൻ്റെതും മാത്രമാണ്. മാത്രമല്ല ഇവിടെയുള്ള എല്ലാ ഭക്ഷണങ്ങളും നമ്മൾ എടുക്കുന്നത് ഇതാണ് ഓർഗാനിക്കായിട്ടാണ് എടുക്കുന്നത്. എല്ലാം ഓർഗാനിക് ഭക്ഷണമാണ് ഞങ്ങൾ തരുന്നത് നിങ്ങൾക്ക്. പിന്നെ അതുപോലെ ഇവിടെയുള്ള സ്ത്രീകൾ, കുക്ക് ചെയ്യുന്ന എല്ലാ സ്ത്രീകളും എല്ലാം ഹൈജീനിക്കായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. എല്ലാം ഞങ്ങളുടെ നാട്ടിലുള്ള സ്ത്രീകളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. മറ്റ് അന്യ നാട്ടിലുള്ള ആരും ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ ഒരു പ്രത്യേക ഒരു ആംബിയൻസ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഓർഗാനിക് ആംബിയൻസ് ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് കഴിക്കുമ്പോഴാണ്, ഭക്ഷണം കഴിക്കുമ്പോഴാണ് അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക.
ശുദ്ധമായ വെളിച്ചെണ്ണയിൽ മാത്രം പാചകം ചെയ്യുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഗീർ പശുവിൻ്റെ പാൽ, തൈര്, മോര് എന്നിവ മാത്രമാണ് ഈശ്വർ റസോയിയിൽ ഉപയോഗിക്കുന്നത്. പാത്രങ്ങൾ കഴുകുന്നതുവരെ ഹെർബൽ ഉൽപ്പന്നങ്ങൾ കൊണ്ട്. തികച്ചും മാതൃകയായ ഒരു ജൈവ ഭക്ഷണശാല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും സ്വാധീനിക്കുന്നു. ദിവസം ഒരു നേരമെങ്കിലും മില്ലറ്റ് ഭക്ഷണം ശീലിച്ചാൽ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാം എന്ന സന്ദേശമാണ് ഈശ്വർ രസോയി ജൈവ ഭക്ഷണശാല നമുക്ക് പകർന്നു നൽകുന്നത്.